Carol days media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശ്രീ Narendra Modi ആദ്യം ഒപ്പുവെച്ചത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത് ഗഡു വിതരണത്തിനുള്ള ഫയലിൽ ആണെന്ന അതീവ സന്തോഷകരമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പതിനേഴാം ഗഡു വിതരണത്തിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി കാരോളേസ് മീഡിയ എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഞായറാഴ്ച രാത്രി മൂന്നാമതും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ Narendra Modi ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ തന്റെ ഓഫീസിൽ തിങ്കളാഴ്ച രാവിലെ എത്തിയാണ് ചുമതല ഏറ്റത്. രാജ്യത്തെ പതിനൊന്ന് കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി നേരിട്ട് ധനസഹായം നൽകുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഫയലാണ് ആദ്യമായി ഒപ്പിടുന്നതിന് പ്രധാനമന്ത്രി തിരഞ്ഞെടുത്തത്. ഓരോ നാല് മാസവും കൂടുമ്പോഴും രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ വീതം അംഗങ്ങളായ ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഈ പദ്ധതിയുടെ പതിനേഴാം ഗഡു വിതരണം ചെയ്യുവാനുള്ള ഫയലിലാണ് പ്രധാനമന്ത്രി തന്റെ മൂന്നാം ഊഴത്തിൽ ആദ്യമായി ഒപ്പുവെച്ചിരിക്കുന്നത്. ഇരുപതിനായിരം കോടി രൂപയാണ് പതിനേഴാമത് ഗഡുവിന്റെ വിതരണത്തിനായി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പതിനൊന്ന് കോടി കർഷകർ കിസാൻ നിധി പദ്ധതിയിൽ അംഗങ്ങളാണെങ്കിലും ഒൻപത് പോയിന്റ് മൂന്ന് കോടി കർഷകർക്കാണ് പതിനേഴാമത്തെ ഗഡുത്തുക എത്തിച്ചേരുക. ഇതിന് കാരണം നേരത്തെ അംഗങ്ങളായവരുടെ അക്കൗണ്ടുകളിലേക്കെല്ലാം തുക എത്തുമായിരുന്നുവെങ്കിലും കർഷകർ അല്ലാത്തവരും ഈ ആനുകൂല്യം വാങ്ങുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർ യഥാർത്ഥ കർഷകരാണെന്നും അവർക്ക് സ്വന്തമായി കൃഷിയിടമുണ്ടെന്നും കേന്ദ്ര സർക്കാരിനെ വ്യക്തമാക്കുന്നതിനായി ചില മാനദണ്ഡങ്ങൾ പന്ത്രണ്ടാമത് ഗഡുവിനൊപ്പം കൊണ്ടുവന്നത്. ഇതനുസരിച്ച് പി എം കിസാൻ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഒരു തവണയെങ്കിലും ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതുണ്ട്. പതിനൊന്ന് കോടി അംഗങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ അത് പൂർത്തിയാക്കാത്തവർക്ക് ഇപ്പോൾ ഗഡുക്കൾ മുടങ്ങുകയാണ്. കെ വൈ സി അപ്ഡേഷൻ പൂർത്തീകരിച്ചാൽ മുടങ്ങിയ ഗഡുക്കൾ ഉൾപ്പെടെയുള്ളവ ലഭിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ പി എം കിസാനിൽ നൽകിയ ഭൂമി സംസ്ഥാന വകുപ്പിന്റെ എയിംസ് പോർട്ടൽ മുഖാന്തരം പി എം കിസാനുമായി ബന്ധിപ്പിക്കുന്ന ലാൻഡ് സീഡിങ്ങും പൂർത്തിയാക്കേണ്ടതുണ്ട്. കൃഷിഭൂമി ഇപ്പോഴും കർഷകനുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഈ പ്രക്രിയയും പൂർത്തിയാക്കാത്തവർക്ക് ഗഡു മുടങ്ങുകയും എന്നാണോ ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷമുള്ള ഗഡുവിനൊപ്പം മുടങ്ങിയ ഗഡുക്കൾ കൂടി ലഭിക്കും. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ധനസഹായങ്ങളും ഇപ്പോൾ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് പി എം കിസാൻ സമ്മാൻ നിധി തുക ഗുണഭോക്താക്കളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും എത്തിച്ചേരുക. നിലവിലെ ബാങ്ക് അക്കൗണ്ടിൽ ആധാറുമായി സീഡ് ചെയ്യുന്നതിൽ തടസ്സം നേരിടുന്നവർ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് തുടങ്ങിയാൽ ആധാർ അധിഷ്ഠിതമായ ആ അക്കൗണ്ടുകളിലേക്കും തുക വരുമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പതിനേഴാമത്തെ ഗഡുവിന്റെ വിതരണത്തിന് പ്രധാനമന്ത്രി ഇന്ന് ഉത്തരവിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു.
കേന്ദ്ര കൃഷി മന്ത്രാലയം അടുത്ത ദിവസങ്ങളിൽ തുക വിതരണ തീയതി പ്രഖ്യാപിക്കും. പ്രധാനമന്ത്രിയുടെ കൂടി സൗകര്യം നോക്കിയായിരിക്കും വിതരണ തീയതി പ്രഖ്യാപിക്കുക. കാരണം സാധാരണ പോലെ പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഒൻപത് കോടിയിലധികം വരുന്ന കിസാൻ നിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം പതിനേഴാമത് ഗഡുവായി അയക്കും. മറ്റൊരു സന്തോഷ വാർത്ത, പി എം കിസാൻ നിധിയുടെ വർഷം ആറായിരം രൂപ എന്ന ധനസഹായം അടുത്തു തന്നെ വർദ്ധിപ്പിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്ത മാസം ജൂലൈയിൽ കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇതുകൂടി ഉൾപ്പെടുത്തുമെന്നാണ് സൂചനകൾ. പതിനേഴാം ഗഡുവിന്റെ വിതരണ തീയതി പ്രഖ്യാപിക്കുമ്പോൾ കാരോളേസ് മീഡിയ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനാണ് കാരോളേസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ കാരോളേസ് മീഡിയ എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.